Twenty twenty five wow, ഈ വർഷം സ്റ്റാർട്ടിങ് തന്നെ എനിക്ക് ഭയങ്കര മോശമായിട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്. ന്യൂ ഇയർ എല്ലാവരും അടിച്ചു പൊളിച്ച് ആഘോഷിക്കുമ്പോൾ ഞാൻ Hospital വീട്, Hospital വീട് അങ്ങനെയായിരുന്നു. ന്യൂ ഇയറിന് വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. അന്നത്തെ ദിവസമാണ് എൻ്റെ പിറന്നാൾ. പക്ഷേ അത് കൊളായി, കുഴപ്പമില്ല. ശരി, ഇതെല്ലാം കഴിഞ്ഞല്ലോ എന്ന് പറഞ്ഞിട്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് വീണ്ടും ഞാൻ ഹോസ്പിറ്റലൈസ്ഡ്, അഡ്മിറ്റ്, കുറച്ച് സീരിയസ് ആയിട്ട്. Viral Fever ആയിരുന്നു. ഇതിനിടയിൽ എനിക്ക് മരുന്ന് മാറി ഒന്ന് ഇഞ്ചക്ഷൻ ചെയ്തായിരുന്നു. കാരണം എന്നോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാതെ എൻ്റെ കൂടെ വന്ന ഫ്രണ്ടിനോടായിരുന്നു എല്ലാം കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾക്ക് എന്നെക്കുറിച്ച്, എനിക്ക് എന്തൊക്കെ മെഡിസിൻ അലർജി ആണ്, അല്ലെങ്കിൽ എനിക്ക് എന്തൊക്കെയാണ് എൻ്റെ സിംറ്റംസ് എന്നുള്ള കാര്യങ്ങൾ അവൾക്ക് അറിയത്തില്ലായിരുന്നു. സോ അതുകൊണ്ട് തന്നെ അവർ മരുന്ന് മാറി ഒരു ഇഞ്ചക്ഷൻ ചെയ്ത് ആ, കുറച്ച് സീനായിരുന്നു, വോമിറ്റിങ്, ഇച്ചിങ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഫസ്റ്റ് മുതലേ അവരോട് പറഞ്ഞുകൊണ്ടിരിക്കുക, എനിക്കിവിടെ കിടക്കാൻ പറ്റത്തില്ല, എനിക്കിവിടെ പറ്റത്തില്ല, എനിക്ക് പോകണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ട്രിപ്പൊക്കെ ഏകദേശം ഒന്ന് കയറ്റി കഴിഞ്ഞപ്പോൾ ഞാൻ അവരടുത്തില്ല, എനിക്ക് പറ്റത്തില്ല, എനിക്ക് പോയേ പറ്റൂ, എനിക്ക് ഇവിടെ നിന്നാൽ ശരിയാവത്തില്ല. പിന്നെ അനുവിനാണെങ്കിൽ മോർണിംഗ് ഷിഫ്റ്റ് ഉണ്ട്. അവൾ എനിക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ട് ഭക്ഷണം പോലും കഴിക്കാതെ അവളുടെ കാര്യങ്ങൾ പോലും അവൾ ചെയ്യാതെ എനിക്ക് വേണ്ടി നിൽക്കുമായിരുന്നു. സോ ഞാൻ വാശി പിടിച്ച് മിഡ് നൈറ്റ് തന്നെ ഡിസ്ചാർജ് വാങ്ങിയെടുത്ത് വീട്ടിലോട്ട് തിരിച്ചു.